വിവാദങ്ങൾക്ക് പിന്നാലെ വേടന്റെ റാപ്പ് ഷോ സർക്കാർ റദ്ദാക്കിയിരുന്നു. ദാ പിന്നാലെ കൂടുതൽ പേർ റദ്ദാക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കോഴിക്കോട് പുതിയറ ഫെസ്റ്റിൽ നടക്കാനിരുന്ന റാപ്പ് ഷോ സംഘാടകർ ഒഴിവാക്കി. ലഹരിവിരുദ്ധ മേഖലയിൽ വേടന്റെ ഷോ നടത്താൻ കഴിയില്ലെന്ന് സംഘാടകർ വ്യക്തമാക്കി. ദീപക് മലയമ്മ നമുക്കൊപ്പം. Good evening Deepak Malayamma. ഇടുക്കിയിൽ സർക്കാരിന്റെ പരിപാടിയിലും ഉണ്ടായിരുന്നു വേടന്റെ റാപ്പ് ഷോ. അത് ഇന്ന് നടക്കാനിരുന്നതാണ്, അത് റദ്ദാക്കിയിരിക്കുന്നു. ഇപ്പോൾ കോഴിക്കോട്ട് നിന്ന് വരുന്ന വിശദീകരണം എന്താണ്? ലഹരിവിരുദ്ധ മേഖലയിൽ കഞ്ചാവ് ഉപയോഗിച്ച ഒരാളെ റാപ്പ് സംഗീതത്തിൽ പ്രശസ്തനാണെങ്കിലും കൊണ്ടുവരേണ്ട എന്നതാണോ സംഘാടകരുടെ തീരുമാനം?
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കിയിൽ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ വേടന്റെ ഈ റാപ്പ് ഷോ വേണ്ട എന്നുള്ള നിലപാട് സംസ്ഥാന സർക്കാർ തന്നെ സ്വീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മെയ് നാലാം തീയതി പുതിയറ ഫെസ്റ്റിന്റെ രണ്ടാം സീസണിന്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിൽ വേടന്റെ റാപ്പ് ഷോ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരമൊരു കേസിലേക്ക് വേടൻ പോകുന്നതും കുറ്റാരോപിതനായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടക്കുന്ന ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു റാപ്പ് ഷോ സംഘടിപ്പിക്കുന്നത് അത് ഉചിതമാകില്ല എന്നുള്ളത് കണ്ടുകൊണ്ടാണ് പുതിയറ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘാടക സമിതി ഇത്തരത്തിൽ റാപ്പ് ഷോ ഉണ്ടാകില്ല, അത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് നൽകുന്നത്. പുതിയറ കൗൺസിലർ കൂടിയായ റനീഷ അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കൂടുതൽ ഷോകൾ സസ്പെൻഡ് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത്. ഇങ്ങനെ ഒരു കുറ്റാരോപിതനായി നിൽക്കുന്ന ഘട്ടത്തിൽ അത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് വിവിധ ഷോകൾ റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്യുന്നത്. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.